അസ്സലാമു അലൈക്കും. ഇന്ന് വലിയ സന്തോഷമുള്ള ദിവസമാണ്. ഞങ്ങളുടെ ഉപ്പാപ്പ ശിഹാബ് തങ്ങൾ അദ്ദേഹം ഉപയോഗിച്ച വണ്ടിയാണത്, എഴുപത്തി ഏഴ് മോഡൽ. അദ്ദേഹം മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായ ഉടനെ അദ്ദേഹം സ്വന്തമായി ഉപയോഗിച്ച വാഹനമാണ്. ഏകദേശം എന്റെ അതേ വയസ്സാണ് ഈ ഒരു വാഹനത്തിനുള്ളത്. ഏകദേശം അഞ്ച് വർഷം അദ്ദേഹം ഉപയോഗിച്ച് പിന്നീട് അദ്ദേഹത്തിന്റെ പ്രിയ സുഹൃത്തായിട്ടുള്ള കോഴിച്ചെന കുഞ്ഞുഹാജി അദ്ദേഹം അത് വാങ്ങുകയും അത് അപ്പോൾ തന്നെ എല്ലാ ദിവസവും ഇടയ്ക്കിടെ പണക്കട വരാറുണ്ട്. അപ്പോഴൊക്കെ ഇത് കൊടുക്കുമ്പോൾ എന്നോട് പറയണം എന്ന് പറഞ്ഞ് അവസാനം അദ്ദേഹം വാങ്ങി. അദ്ദേഹം ഒരുപാട് കാലം ഉപയോഗിച്ചു. പിന്നെ അദ്ദേഹത്തിന്റെ മക്കൾ ഉപയോഗിച്ചു. പിന്നീട് മക്കൾ അദ്ദേഹത്തിന്റെ പെങ്ങളെ മകന് ബുറൈമ ബുറൈമിയിലെ വ്യവസായ പ്രമുഖനായിട്ടുള്ള ഹനീഫ സാഹിബിനെ അദ്ദേഹം അവർ കൊടുത്തു. അപ്പോൾ അദ്ദേഹമാണ് ഒരുപാട് കാലം അത് കൊണ്ടുനടന്നത്. അതിനുശേഷം ഇന്ന് ഈ വണ്ടി സ്വാഭാവികമായും ഞങ്ങൾ പിതാവ് ഉപയോഗിച്ച സ്ഥ- സ്ഥിതിക്ക് ഞങ്ങൾ മക്കൾ വളർന്നപ്പോൾ അത് ഉപയോഗിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായി. അപ്പോൾ നിരന്തരമായി അവരോട് ചോദിച്ചിരുന്നു. പക്ഷെ അവർക്ക് വാപ്പ ഉപയോഗിച്ച വണ്ടിയാണ്, ആ ബർക്കത്ത് എപ്പോഴും ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അവർക്ക് കൊടുക്കാൻ അവർക്ക് മനസ്സിലായിരുന്നു. പക്ഷെ നിരന്തരമായി നമ്മൾ ബന്ധപ്പെട്ട് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ഹക്ക് ഒക്കെ പോയി സംസാരിച്ചിരുന്നു. അടിസ്ഥാനത്തിൽ ഇന്ന് അദ്ദേഹം ഞങ്ങൾക്കത് കൈമാറിയിരിക്കുകയാണ്. അപ്പോൾ വലിയ ഏത് വലിയ ഓർമ്മയെക്കാളും ഒരു നിധി പോലെ കാത്തു സൂക്ഷിക്കാൻ നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു വലിയ സ്മാരകം വാപ്പ ഉപയോഗിച്ച കാറ്. ഇതിന്റെ പിൻ- പിന്നിൽ ഒരുപാട് ഇരുന്ന് വാപ്പ യാത്ര ചെയ്തിട്ട് കിടന്നുറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ കുടുംബസമേതം ഞാൻ കുട്ടിയായ സമയത്ത്, ഏകദേശം ഞാനൊക്കെ ജനിക്കുന്ന സമയത്ത് ഉള്ള വണ്ടിയാണ്. അതുകൊണ്ട് ഞങ്ങളുടെ ചെറുപ്പമൊക്കെ ഈ വണ്ടിയിലാണ്. അപ്പോൾ അത് വീണ്ടും ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഇവിടെ ഏഹ്, എത്തിയതിന് നമുക്ക് വലിയ സന്തോഷമുണ്ട്. അപ്പോൾ അതിന് പ്രത്യേക നന്ദി ഹനീഫ സാഹിബിനോട് ഞങ്ങൾ അറിയിക്കുകയാണ്. കുടുംബത്തിന് നന്ദി അറിയിക്കുക. അപ്പം മകന് അദ്ദേഹം ഒരു ഇൻസ്റ്റാഗ്രാം ബ്ലോഗറാണ്. അപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ ഉണ്ട് ഇൻഷാല്ല. അപ്പോൾ അദ്ദേഹത്തിന്റെ ഇത് ബന്ധപ്പെട്ട് മൂപ്പരെ ഒരു ഫേസ്ബുക്കിന്റെ ബ്ലോഗ് ബഷീർ, നമ്മളെ അബ്ദുസമദ് സാഹിബുണ്ട്, ഹംസ സാഹിബ്, ഇവരാണിത് റീസ്റ്റോർ ചെയ്യാനൊക്കെ സഹായിച്ചിട്ടുള്ള അംബാസഡർ കാറിന്റെ ഏഹ്, കാറിന്റെ എന്താ പേര് നിങ്ങളെ? ഷബാസ്.